പാലക്കാട് പട്ടാമ്പിയിൽ വൻ MDMA വേട്ട. 150-ലേറെ ഗ്രാം MDMA പിടിച്ചെടുത്തു. സംഭവത്തിൽ 3 പേർ പിടിയിലായി. വിവരങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരനാണ് പാലക്കാട് നിന്ന് ചേരുന്നത്. ശ്രീജിത്ത്, good evening. ഈ പറയുന്ന രാസലഹരി അഥവാ സിന്തറ്റിക് ഡ്രഗ്സ് അത് എത്രത്തോളം കേരളത്തിലേക്ക് വരുന്നു? അത് ഒരിടത്ത് മാത്രമല്ല, പലയിടങ്ങളിലും വരുന്നു. ഇത് എവിടെ നിന്ന് വരുന്നു? ഓരോ ദിവസവും കണക്കുകൾ സൂചിപ്പിക്കുന്നത് അത്രയധികം സിന്തറ്റിക് ഡ്രഗ്സ് കേരളത്തിലേക്ക് വരുന്നു, അത്രയധികം ഉപയോഗിക്കപ്പെടുന്നു എന്ന് തന്നെയല്ലേ? ഇവിടെ നടന്നത് എന്താണ്?
കീർത്തന, വളരെ നാടകീയ, ക്ഷമിക്കണം ക്രിസ്റ്റീന, വളരെ നാടകീയമായാണ് ഇത്തരത്തിൽ പോലീസ് ഈ പ്രതികളെ എല്ലാവരും തന്നെ പിടികൂടിയത്. അതിൽ ആദ്യഘട്ടത്തിൽ 11.54 ഗ്രാം MDMA-യുമായി മണ്ണാങ്കോട് സ്വദേശി അക്ബർ എന്ന യുവാവാണ് ആദ്യഘട്ടത്തിൽ പിടിയിലാകുന്നത്. ഇയാളെ പരിശോധിച്ചതിൽ ഇയാൾ കൂടുതൽ സാധനം ഇയാൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കുകയായിരുന്നു. അവിടുത്തെ CI അതുപോലെ തന്നെ SI K Manikandan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ അക്ബറിനെ കൊണ്ട് ഈ മറ്റു ചെറുപ്പക്കാരെ വിളിച്ചു വരുത്തി. അവർ പക്ഷേ മൊത്ത കച്ചവടക്കാരായിരുന്നു. അവരിൽ നിന്നാണ് ഏതാണ്ട് 148.15 ഗ്രാം, അത് ചെറിയ ക്വാണ്ടിറ്റി അല്ല, ലക്ഷങ്ങൾ, ഏതാണ്ട് 10,000-ന് മുകളിൽ എന്തായാലും വില ഇതിന് ഉണ്ടാകുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. പോലീസ് അതിന്റെ കണക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അനന്താവൂർ സ്വദേശി ഹാരിസ്, വളാഞ്ചേരി സ്വദേശി അൻഷിഫ്, അങ്ങനെ രണ്ടുപേരെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പിടിച്ചിരിക്കുന്നത്. പട്ടാമ്പി മത്സ്യ മാർക്കറ്റിന് സമീപത്ത് ഇത്തരത്തിൽ മൊത്ത കച്ചവടക്കാർ ഇങ്ങനെ ഡീലിംഗ് നടത്തുന്നുണ്ട് എന്ന് പൊതുവിൽ പോലീസിന് മുൻപ് തന്നെ വിവരം ലഭിച്ചിരുന്നു. ആ സ്ഥലത്തേക്ക് വരാൻ, മത്സ്യ മാർക്കറ്റിന് സമീപത്തേക്ക് വരാനായിരുന്നു ആവശ്യപ്പെട്ടത്. ഇവരവിടെ എത്തി. ഉടൻ തന്നെ SIയും CIയും അടങ്ങുന്ന സംഘം പൊടുന്നനെ എത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്തായാലും പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്താൽ ഇനിയും കൂടുതൽ ചുരുളഴിയുമെന്നാണ് പറയുന്നത്. ഇത് ഗോവയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമൊക്കെയാണ് ഇത് കൊണ്ടുവരുന്നത് എന്ന് പറയുന്നു. ട്രെയിൻ മാർഗം കൊണ്ടുവരുന്നുണ്ട്, പാർസൽ മാർഗമടക്കം ഇങ്ങോട്ട് എത്തുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും രാസലഹരി, സിന്തറ്റിക് ഡ്രഗ് കേരളത്തിലേക്ക് ഒഴുകുകയാണ്. അത് പിടിക്കുന്നത് ഒരംശം മാത്രമാണ് എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ക്രിസ്റ്റീന.